അമ്മയെ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ രാജമാണിക്യം സാറിന്റെ രണ്ട് സഹോദരിമാർ വേദനായകി, കലാദേവി, രണ്ടുപേരെയും ബഹുമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത വഴിയിൽ ഒരു വലിയ കൈത്താങ്ങായിരുന്നു അദ്ദേഹത്തിൻ്റെ അമ്മാവൻ സുബ്രഹ്മണ്യ വാദ്യാർ എന്നറിയപ്പെടുന്ന അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മകൻ മയിൽ വാഹനം എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ ശ്രീ മുരുകൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും എല്ലാത്തിനുമുപരി അദ്ദേഹത്തിൻ്റെ രണ്ട് കുഞ്ഞു മക്കളെയും ഈ ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനായി സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും കാത്തിരുന്ന അൻപോട് രാജമാണിക്യം എന്ന ഒലിവ് പബ്ലിക്കേഷൻസ് പുറത്തിറക്കുന്ന പുസ്തകത്തിന്റെ പുസ്തക പ്രകാശനമാണ് നടക്കാൻ പോകുന്നത്. ബഹുമാന്യനായ ശ്രീ മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ രാജമാണിക്യം സാറിൻ്റെ അമ്മയ്ക്ക് നൽകിക്കൊണ്ട് വേദിയിലുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ, യൂസഫ് അലി സാർ ഉൾപ്പെടെയുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യുകയാണ്. അമ്മ തെളിച്ച വഴിയിലൂടെ നടന്ന് കടന്നു വന്നിട്ടുള്ള ഒരു ജീവിതമാണ്, ആ വിജയ ചരിത്രമാണ് ഇന്നിവിടെ പുസ്തകത്തിൽ അക്ഷരരൂപത്തിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അർഹമായ കൈകളിലേക്ക് ആ പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് ഇതാ നമ്മൾ കാത്തിരുന്ന അൻപോട് രാജമാണിക്യം നമ്മുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഒലിവ് പബ്ലിക്കേഷൻസ് ചേർത്ത് വെക്കുന്ന അക്ഷരങ്ങൾ ശ്രീ രാജമാണിക്യം സാറിന്റെ ജീവിത വഴികൾ നമ്മളെ പരിചയപ്പെടുത്തിക്കൊണ്ട് അൻപോട് രാജമാണിക്യം പുസ്തക പ്രകാശനം. വേദിയിലുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളിലേക്കും പുസ്തകത്തിന്റെ ഒരു കോപ്പി എത്തിച്ചേരുകയാണ്. അതിനോടൊപ്പം തന്നെ സദസ്സിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ബഹുമാന്യ വ്യക്തികളെയും അറിയിക്കുകയാണ്, ഇതേ പുസ്തകത്തിന്റെ കോപ്പി നമുക്ക് തൊട്ട് പുറകുവശത്തായിട്ട് അവൈലബിൾ ആണ്. എല്ലാവരും ഒരു കോപ്പി കൈക്കലാക്കുക, വായിക്കുക, നമ്മളറിയാത്ത എന്ത് രാജമാണിക്യമാണ് എന്ന് ആ അക്ഷരങ്ങളിലൂടെ തിരിച്ചറിയുക എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്.
ഏവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. അക്ഷരങ്ങൾ പോലെ തന്നെ ശക്തമാണ് വാക്കുകളും. സദസ്സിനെ അഭിസംബോധന ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കാനായി ഔദ്യോഗിക ഭാഷയിൽ ശ്രീ മമ്മൂട്ടി എന്നും ഹൃദയത്തിൽ നിന്ന് മമ്മൂക്ക എന്നും അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മമ്മൂക്കയെ സ്വാഗതം ചെയ്യുന്നു.